അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, അടുത്ത വെള്ളിയാഴ്ച ഇരുപത്തിയാറാം തീയതി കേരളത്തിൽ പാർലമെൻറ്റ് എലക്ഷൻ നടക്കുകയാണ്. ഇരുപത് സീറ്റുകളിലേക്കായി നടക്കുന്ന കടുത്ത മത്സരമാണ് നടക്കാനിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഈ രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. ഇന്ത്യ ആര് ഭരിക്കണമെന്ന് ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കുകയാണ്. അഥവാ അവർ തെരഞ്ഞെടുത്തയക്കുന്ന പ്രതിനിധികളാണ് ഈ രാജ്യം ഭരിക്കുന്നത്. അതല്ലാതെ പരമ്പരാഗതമായി അനന്തരം കിട്ടുകയോ ഏതെങ്കിലും രാജാക്കന്മാരും മക്കളുമൊക്കെ പിന്നീട് പിന്നീട് ഇങ്ങനെ ഭരിച്ചു പോവുകയോ എന്നൊന്നുമല്ല, ആ രീതിയൊന്നുമല്ല ഇന്ത്യയിലുള്ളത്. ഒരു ജനാധിപത്യ മതേതര രാജ്യമെന്ന നിലക്ക് ഇവിടുത്തെ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും അവരുടെ ഇഷ്ടമനുസരിച്ച് യോഗ്യരായ ആളുകളെ തെരഞ്ഞെടുത്ത് പ്രതിനിധികളായി പറഞ്ഞയച്ച് അവരാണ് നമ്മൾക്ക് വേണ്ടി ഈ രാജ്യം ഭരിക്കുന്നത്. ഇത് നിർണായകമായൊരു ഘട്ടമാണ്. കാരണം ഇന്ത്യ രാജ്യം അതിനൊരു പാരമ്പര്യവും രീതിയുമൊക്കെയുണ്ട്. ആ രീതിയും സ്വഭാവവുമൊക്കെ മാറി സ്വാതന്ത്ര്യാനന്തരം നമ്മൾ നേടിയെടുത്ത പല അവസ്ഥകളും മാറ്റി മറിച്ചും മാറി മറിഞ്ഞുമൊക്കെ പോകുന്ന ഒരു പ്രത്യേക സാഹചര്യം ഇപ്പോഴുണ്ട്. വിശദമായി നമുക്കൊക്കെ കാര്യങ്ങൾ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സാഹചര്യത്തിൽ വളരെ നന്നായിട്ട് വിവേചന ബുദ്ധിയോടുകൂടി ശരിയായ ബോധത്തോടുകൂടി നമ്മളുടെ സമ്മതിദാന അവകാശം ഉപയോഗിക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും അതിന് അവകാശമുണ്ട്, അധികാരവുമുണ്ട്. എല്ലാ ഓരോരുത്തരും വളരെ വിവേചന ബുദ്ധിയോടുകൂടി വേണം തങ്ങളുടെ സമ്മതിദാനം ഉപയോഗിക്കാൻ. ജനാധിപത്യ മതേതര കക്ഷികളെ വിജയിപ്പിക്കുക തന്നെ വേണം. അവർ വിജയിച്ച് വേണം ഈ രാജ്യം അവരുടെ കൈകൾ അവർ മുഖേന ഭരിക്കപ്പെടാൻ. അതല്ലാത്ത വർഗീയ ഫാഷിസം വീണ്ടും തിരിച്ചു വരികയാണെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം എല്ലാവരും അനുഭവിക്കേണ്ടി വരും. പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ച് അതിൻ്റെ പ്രത്യാഘാതം കൂടുതൽ ശക്തവും കൂടുതൽ പ്രയാസകരവുമായിരിക്കുമെന്ന് പൊതുവെ എല്ലാവരും വിലയിരുത്തുകയും ചെയ്യുന്നു. എന്നാൽ ഈ സന്ദർഭത്തിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഒരു നിരാശയ്ക്ക് വകയൊന്നുമില്ല.
പല പ്രതിസന്ധികളും മുസ്ലിങ്ങൾ അതിൻ്റെ പ്രാരംഭ കാലഘട്ടം മുതൽ തന്നെ കടന്നു കഴിഞ്ഞു പോന്നിട്ടുണ്ട്. തീരെ ലോകത്ത് നിന്ന് തന്നെ ഇസ്ലാം ഇല്ലാതായി പോകും, എന്നേക്കുമായി അസ്തമിച്ചു പോകുമെന്ന് തോന്നിയ ഘട്ടങ്ങൾ പോലും ഇസ്ലാമിക ചരിത്രത്തിൽ നമ്മൾക്ക് കാണാൻ കഴിയും. ചെങ്കീസ് ഖാൻ്റെ കാലഘട്ടം, തൂത്തുവാരി എറിഞ്ഞു പോയ കാലഘട്ടം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ആ ചാരക്കൂനയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ചിറക് വെച്ച് പറന്ന് ഉന്നതിയിലേക്ക് ഇസ്ലാം പിന്നീടും വന്നിട്ടുണ്ട്. അതതിൻ്റെ ഒരു ചരിത്രം അങ്ങനെയാണ്. ഇസ്ലാമിനെ തളർത്താനാകില്ല. കാരണം അള്ളാഹു ഏറ്റെടുത്ത ദൗത്യമാണ്, അള്ളാഹുവിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ് ഈ ദീൻ അന്ത്യനാൾ വരെ കൊണ്ടുപോവുക എന്ന്. അതിന് യോഗ്യരായ ആളുകളെ നിലനിർത്തി അള്ളാഹു അത് കൊണ്ടുപോകും. ഈ സന്ദർഭത്തിൽ ഇസ്ലാമിക ചരിത്രത്തിൽ വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്ന, ഏറ്റവും അധികം തവണ ഉദ്ധരിക്കുന്ന മൂസ നബി അലൈഹി ഇസ്ലാമിയുടെ കാലഘട്ടം, അഥവാ മൂസ അലൈഹിസ്സലാം, ഖുർആൻ മൂന്ന് പേര് ഒന്നിച്ച് പറയുന്നു. മൂസ അലൈഹിസ്സലാം, ഹാമാൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മന്ത്രി, ഖാറൂൻ എന്ന് പറയുന്ന ഒരു മുതലാളി. ഈ മൂന്ന് പേരെയും ചേർത്തുകൊണ്ട് ഖുർആൻ പറയുന്ന കുറേ കഥകളും സംഭവങ്ങളുമുണ്ട്. അത് നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നത് നല്ലതാണ്. ധിക്കാരിയായ ഏകാധിപതിയായ, താനാണ് ദൈവം എന്ന് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ച, അങ്ങനെ വാദിച്ച ഒരു നിഷ്ഠൂരനായ ഭരണാധികാരി ഫിർഔൻ, അദ്ദേഹത്തിൻ്റെ മന്ത്രി എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന സമർത്ഥനായ ഹാറു ഹാമാൻ, ആ കാലഘട്ടത്തിൽ മൂസാ നബിയുടെ സമുദായത്തിൽ തന്നെ പെട്ടിരുന്ന, ഇസ്രായേലിൽ തന്നെ പെട്ടിരുന്ന ഖാറൂൻ എന്ന് പറയുന്ന ഒരു മുതലാളി, ഈ ത്രയങ്ങൾ, ഈ മൂന്ന് പേരും ചേർന്നുകൊണ്ടുള്ള ഒരു ഒരു ഭരണക്രിയയായിരുന്നു ഈജിപ്തിൽ നടന്നിരുന്നത്. വളരെ ക്രൂരമായിരുന്നു. അവിടെ ഈ ഫിർഔൻ ചെയ്തിരുന്ന ഒരു കാര്യം ഖുർആൻ പറയും, ഇന്ന ഫിർഔൻ അലാ ഫിൽ അർദി, അധികാരമോഹിയായി ധിക്കാരം കാണിച്ചു നടന്നു. വജഅല അഹ്ലഹാ ഷിയഅൻ, ആ പ്രദേശവാസികളെ, ആ നാട്ടുകാരെ മുഴുവൻ വിവിധ കക്ഷികളാക്കി വേർതിരിച്ചു. യസ്തളീഫൂന തായിഫത്ത മിൻഹും, അതിലൊരു വിഭാഗത്തെ ദുർബലരാക്കി മാറ്റി. യദബ്ബിഹു അബ്നാഹും യസ്തഹീ നിസാഹും, അതിൽ ആൺകുട്ടികളെ ഒന്നിടവിട്ട വർഷങ്ങളിൽ കൊല്ലുകയും വയസ്തഹീ നിസാഹും, സ്ത്രീകൾ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്തു. ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ, ശരിയായ ഫസാദ്, ആ നാട് മുഴുവൻ കുഴപ്പത്തിലാക്കുകയാണ് അദ്ദേഹം ചെയ്ത്. ഇരുപത്തിയെട്ട് നാല് ടു ആറ് സൂറത്തുൽ ഖസസിൽ അദ്ദേഹം അള്ളാഹു ഈ കാര്യം പറയുന്നുണ്ട്. ഇതാണ് ആ നാട് ഭരിച്ചിരുന്ന ഫിറോവിൻ്റെ കഥ. ഇതിനോട് സമാനമായ ചില സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിലും ഇപ്പോൾ കാണാവുന്നതാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അള്ളാഹു ഇതിനെയൊക്കെ മറികടക്കും. ഏത് ധിക്കാരത്തെയും അള്ളാഹു വിശ്വാസികൾക്ക് വേണ്ടി സംരക്ഷിച്ചു കൊടുക്കും. അള്ളാഹു പ്രതീക്ഷ നൽകുന്നുണ്ട് നമ്മൾക്ക്. എത്ര കടുത്ത ധിക്കാരിയാണെങ്കിലും നിയമലംഘകനാണെങ്കിലും അള്ളാഹുവിൻ്റെ കാരുണ്യം വിശ്വാസികൾക്ക് വേണ്ടി വർത്തിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അള്ളാഹു ഇതിന് ഈ ഫിർഔന്റെ ദുർഭരണത്തിനെതിരെ, ഈ ക്രൂരനായ ഭരണാധികാരി, അതിന് പറ്റിയൊരു മന്ത്രി, ഒരു പണക്കാരൻ, ഈ മൂന്ന് പേരും ആ നാട്ടിൽ നടത്തി ചേർന്ന് നടത്തിയ കാര്യങ്ങൾക്കെതിരെ അള്ളാഹു അള്ളാഹുവിൻ്റെ തന്ത്രം ഉപയോഗിക്കുകയാണ് ചെയ്തത്. അവർ തന്ത്രം ഉപയോഗിച്ചു, അള്ളാഹു അതിനേക്കാൾ വലിയ തന്ത്രം ഉപയോഗിച്ചു എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിരുന്നത്. എന്താണ് അവർ ഭയപ്പെട്ടിരുന്ന അതേ സംഗതി തന്നെ. വനുരിയ ഫിർഔന വ ഹാമാന വ ജുനൂദുഹുമാ മിൻഹും മാ കാനു യഹ്ദറൂൻ. എന്തായിരുന്നു സംഭവിക്കുമെന്ന് അവർ ഭയപ്പെട്ടിരുന്നത് അത് തന്നെ നടത്തിക്കൊണ്ട് അള്ളാഹു അതിന് മറികടക്കുകയാണ് ചെയ്തത്, അതിൻ്റെ മേലെ നിൽക്കുകയാണ് ചെയ്തത്. എന്താ ചെയ്തത്? അള്ളാഹു മൂസാ നബി അലൈഹി ഇസ്ലാമയെ ജനിപ്പിച്ചു. അദ്ദേഹം കൊല്ലപ്പെടാതെ ആ വർഷത്തിൽ ജനിക്കുകയും അദ്ദേഹത്തെ നദിയിലൊഴുക്കുകയും ഈ ധിക്കാരിയായ ഫിർഔന്റെ കൊട്ടാരത്തിൽ തന്നെ വളർത്തുകയും ചെയ്തു. അവിടെ തന്നെയാണ് വളർന്നത്. അവിടെ വളർന്നു, അവിടെ യുവാവായി, യോഗ്യനായി, വലിയ ശക്തനായിട്ട് അദ്ദേഹം മാറുകയും ചെയ്തു. ആ ഫിർഔൻ ഫിർഔന്റെ കൊട്ടാരത്തിൽ നിന്ന് പിന്നീട് പുറത്തുപോയി നാടുവിട്ടു. ഒരു പ്രവാചകനായി അദ്ദേഹം അള്ളാഹുവിൻ്റെ വഹിയും വാങ്ങി തിരിച്ചു വരുന്നു. അദ്ദേഹവുമായി സംവദിക്കുന്നു, മത്സരങ്ങൾ നടക്കുന്നു, പലതും നടക്കുന്നു. ഇതൊക്കെ നമ്മൾക്കറിയാവുന്ന സംഭവമാണ്. അവസാനം ആ ഫിർഔന്റെ കൊട്ടാരത്തിൽ തന്നെ വളർത്തി അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ മുല തന്നെ കുടിക്കാൻ അവസരം നൽകി. അങ്ങനെ അങ്ങനെ പല രീതിയിലും ഫിറോൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധം തൻ്റെ ശത്രുവിനെ തൻ്റെ കൊട്ടാരത്തിൽ പോറ്റി വളർത്തി വളർത്തിക്കൊണ്ടുവരുന്നൊരവസ്ഥ അള്ളാഹു ഉണ്ടാക്കി. അങ്ങനെ ഫിറോനും കൂട്ടരുമൊക്കെ വെള്ളത്തിൽ മുങ്ങിച്ചത്തുപോവുകയും ചെയ്തു. ഹാമാനും ഖാറൂനുമൊക്കെ നശിച്ചു എന്നാണ് നമ്മൾ പൊതുവായിട്ട് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ഇതാണ് ചരിത്രം. വിശുദ്ധ ഖുർആൻ ഇതിനെ സംബന്ധിച്ച് പറയുന്നത് ഇത്തരം സംഭവം ഉണ്ടാകുമെന്നതിനെക്കുറിച്ച് പറയും. വനുരീദു അൻ നമുന്ന അലല്ലദീന സ്തുളിഫു ഫിൽ അർദി, ഭൂമിയിലെ ദുർബലരാക്കപ്പെട്ട ആളുകൾക്ക് ഔദാര്യം ചെയ്യണമെന്നാണ് നാം ഉദ്ദേശിക്കുന്നത്. വനജാലുഹും അയിമ്മത്തൻ വനജാഹുൽ വാരിസീൻ, അവരെ നേതാക്കളാക്കണമെന്നും അവരെ ഭൂമിയുടെ അനന്തരാവകാശിയാക്കണമെന്നും നാം ഉദ്ദേശിക്കുന്നു. വനുമക്കിനലുഹും ഫിൽ അർദി, ഭൂമിയിൽ അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് നാം ഉദ്ദേശിക്കുന്നു. ഇതൊക്കെയാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത്. പിന്നെ പറയുന്ന വനുരിയ ഫിറോനോ ഹാമാന ജുനൂദുമാ മിൻഹും മാ കാനു യഹ്ദറൂൻ, ഫിറോനും ഹാമാനൊക്കെ എന്തായിരുന്നു ആശങ്കിച്ചിരുന്നത്? അത് തന്നെ അവരുടെ ഭൂമിയിൽ അവർക്കെതിരിൽ നടത്തുകയാണ് അള്ളാഹു ചെയ്ത്. ഇത് നമ്മൾക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്, ആശ നൽകുന്ന കാര്യമാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹജ്ജിൽ പറയുന്നത് ഇന്നല്ലാഹു യുദാഫിയു അന്നിൽ അനില്ലദീന ആമനു, അള്ളാഹു വിശ്വാസികൾക്ക് വേണ്ടി പ്രതിരോധിക്കും. ഇന്നല്ലാഹു ലാ യുഹിബ്ബു കുല്ല ഖവ്വാനിൻ കഫൂർ, ഇരുപത്തിരണ്ട് മുപ്പത്തെട്ടിൽ.
അള്ളാഹു വഞ്ചകനും നിഷേധിയുമായ ആളുകൾ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. വിശ്വാസികൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും എന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, സൂറത്തുൽ മുംതഹിനയിലൂടെ അള്ളാഹു നമ്മോട് പറഞ്ഞു തരുന്നൊരു കാര്യം, എക്കാലത്തും എല്ലാവരും വിശ്വാസികളുടെ ശത്രുക്കളായിക്കൊള്ളുമെന്നില്ല. ശത്രുക്കളായിരുന്ന ആളുകൾ തന്നെ പലപ്പോഴും പിന്നീട് സ്നേഹബന്ധമുള്ളവരും മിത്രങ്ങളുമൊക്കെ ആയി വരും. അവർ മുസ്ലിങ്ങളായിക്കൊള്ളുമെന്നില്ല, ബന്ധങ്ങളിലൊക്കെ മാറ്റങ്ങൾ വരാം. ഇതൊക്കെ അള്ളാഹുവിന് സാധിക്കുമെന്നാണ് സൂറത്തുൽ മുംതഹിനയിൽ അള്ളാഹു പറയും, അസല്ലാഹു അൻ യജ്അല ബൈനക്കും വബൈനല്ലദീന ആദൈതും മിൻഹും മവദ്ദത്തൻ വല്ലാഹു ഖദീറുൻ വല്ലാഹു ഗഫൂറുർ റഹീം. അള്ളാഹു നിങ്ങളുമായി ശത്രുതയിൽ നിലനിൽക്കുന്ന ആളുകളെ നിങ്ങൾക്കുമിടയിൽ മവദ്ദത്തുണ്ടാക്കും, അള്ളാഹു സ്നേഹബന്ധമുണ്ടാക്കാം. അസ എന്നാക്കാം, അതായത് ഉണ്ടാക്കുമെന്നർത്ഥം. വല്ലാഹു ഖദീറും, അള്ളാഹു അതിനൊക്കെ കഴിവുള്ളവനാണ്. വല്ലാഹു ഗഫൂർ റഹീം, അള്ളാഹു നന്നായിട്ട് പൊറുക്കുന്നവനും കരുണ, എല്ലാവർക്കും പുറത്തു കൊടുത്ത് കരുണ ചെയ്യുന്നവനാണ് അള്ളാഹു. അതുകൊണ്ട് അള്ളാഹുവിന് അതൊന്നും ഒരു പ്രയാസമുള്ള കാര്യമല്ല. അപ്പം അത് നമ്മൾ ബോധപൂർവം മനസ്സിലാക്കുക. ഒരു നിരാശയും നമ്മൾക്ക് വേണ്ട. ഇവിടെ ഈ സാംസ്കാരിക പാരമ്പര്യവും പൈതൃകവും ഒക്കെ അവകാശപ്പെടുന്ന ആളുകൾ പല രീതിയിലും ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും മർദ്ദിച്ചൊതുക്കാനും നാടുകടത്താനും പലതരത്തിലുള്ള ശ്രമങ്ങളും നമ്മുടെ രാജ്യത്തും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഫിറോൻ ചെയ്തതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ പലതും ചെയ്യുന്നുണ്ട്. ഫിറോവിൻ്റെ ഒരു വാദം സൂറത്ത് ത്വാഹ ഇരുപത് അറുപത്തി മൂന്നിൽ അള്ളാഹു പറയുന്നത്, വയദ്ഹബ ബിത്വരീഖത്തിക്കുമുൽ മുസ്ലാ, മൂസാ നബിയും ഹാറൂൻ നബിയും വന്നിട്ട് നിങ്ങളുടെ പൈതൃകം, അതാ ഉന്നതമായ മാതൃകാ സംസ്കാരം ഇല്ലാതാക്കി കളയാനാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ്. ഈ വാക്കുകളൊക്കെ വളരെ ശ്രദ്ധേയമായ വാക്കുകളാണ്. ത്വരീഖത്തിക്കുമുൽ മുസ്ല, നിങ്ങളുടെ സാംസ്കാരിക പൈതൃകം ഇല്ലാതാക്കുന്നു എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. ഇതൊക്കെ അന്നും ചെയ്തതാണ്. അതുപോലെ സമാനമായത് പലതും ഇപ്പോഴിവിടെ നടക്കുന്നുണ്ടാവാം. പക്ഷേ നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ നല്ല വിശ്വാസികളായി നല്ല സംസ്കാരം സ്വീകരിച്ച് നമ്മൾ നിർവഹിക്കേണ്ട കാര്യങ്ങളൊക്കെ ബോധപൂർവം ഭംഗിയായിട്ട് നിർവഹിച്ചു പോയാൽ സർവശക്തനായ അള്ളാഹു നമ്മെ കൈയൊഴിക്കില്ല. ഏത് പരീക്ഷണങ്ങളിലും അതിജീവിച്ചു പോകാനുള്ള വഴി അള്ളാഹു നമ്മൾക്ക് തുറന്നു തരും. മുന്നോട്ട് കൊണ്ടുപോകാനും നടത്തിക്കാനുമൊക്കെ അള്ളാഹുവിന് കഴിയും. പക്ഷേ നമ്മൾ നമ്മളായി ജീവിക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു പ്രാർത്ഥന ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടേത് വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. ആ പ്രാർത്ഥന നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക. റബ്ബന ലാ തജഅൽനാ ഫിത്നതൻ ലില്ലദീന കഫറു വഗ്ഫിർ ലനാ റബ്ബന ഇന്നക അൻതൽ അസീസുൽ ഹക്കീം. സൂറത്തുൽ മുംതഹനയിലെ അഞ്ചാമത്തെ ആയത്താണ്. ഞങ്ങളുടെ നാഥ, ഞങ്ങളെ അവിശ്വാസികൾക്കുള്ളൊരു പരീക്ഷണ വസ്തുവാക്കി മാറ്റരുതേ എന്നാണ്. അവരുടെ കയ്യിലൊരു കളിപ്പാട്ടം പോലെ തോന്നിയതുപോലെ അവർക്ക് കളിക്കാൻ പറ്റുന്നൊരു വസ്തുവാക്കി ഞങ്ങളെ നീ മാറ്റരുതേ. വഗ്ഫിർ ലനാ റബ്ബന ഇന്നക അൻതൽ അസീസുൽ ഹക്കീം. ഞങ്ങൾക്ക് പുറത്തു തരണം, കാരണം ഞങ്ങളുടെ അടുത്ത് വീഴ്ചകളുണ്ട്. നീ ഏറ്റവും പ്രതാപവാനും യുക്തി ദീക്ഷയുള്ളവനുമാണല്ലോ. ഈ പ്രാർത്ഥന വിശ്വാസികളെന്ന നിലക്ക് നമ്മൾ നടത്തുക. അടുത്ത വെള്ളിയാഴ്ച ഇരുപത്തിയാറാം തീയതി ഏറ്റവും നേരത്തെ പോളിംഗ് ബൂത്തിലെത്തി നമ്മളുടെ സമ്മതിദാനം വളരെ വിവേചന ബുദ്ധിയോടുകൂടി വിവേകത്തോടുകൂടി ഉചിതമായ രീതിയിൽ ഉപയോഗിക്കാൻ നമ്മൾ സന്നദ്ധരാവുക. അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് ചെയ്യട്ടെ.